ഇതിപ്പോൾ ആദ്യത്തെ പ്രസവം കഴിഞ്ഞു, രണ്ടാമത്തെ പ്രസവം ഇഞ്ചക്ഷനൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഇഞ്ചക്ഷൻ മാക്സിമം എത്ര ലിറ്റർ പാലുള്ള പശുക്കൾ ഇവിടെ ഉള്ളത്? ഒരു ആ ആ
നമ്മൾ അവിടെ നിന്ന് സെലക്ട് ചെയ്യുമ്പോൾ ഒരു 25 ലിറ്റർ 20 ലിറ്റർ പാലെന്നുള്ള കണക്കിലാണ് നമ്മൾ പശുവിനെ എടുക്കുന്നത്. ഈ പശു ഫാമിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി ഒരു നമ്മളെ അടുത്ത് തന്നെ ഒരു സ്ഥലത്ത് ഒരു 130 പശുവിൻ്റെ ഒരു ഫാമിൽ കണ്ട് പഠിക്കാൻ വേണ്ടി പോയി.
ആ
അങ്ങനെ ഓക്കെ, അങ്ങനെ അവിടുത്തെ മാനേജർ പറഞ്ഞു നീ ജോലി ചെയ്ത് പഠിച്ചോളാൻ പറഞ്ഞു.
ആ ചേട്ടൻ കണ്ടു പഠിക്കാൻ പോയി. ഓക്കെ. ആ ആ
അങ്ങനെ ഇപ്പോൾ മൊത്തം 5 ഏക്കറയിൽ പുൽകൃഷി ചെയ്തിട്ടുണ്ട്.
5 ഏക്കറിൽ പുൽകൃഷി ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പം പുൽകൃഷി ഇവിടുന്ന് വെട്ടി അങ്ങോട്ട് കൊടുക്കൂലേ?
അതെ, ചോപ്പറിലൊന്നും കട്ട് ചെയ്യുന്നില്ല, ഡയറക്റ്റ് വെട്ടി കൊടുക്കും.
ആ ആ പിന്നെ നമ്മൾ കാണാൻ പോകുന്ന ആനപ്പാറ എസ്റ്റേറ്റ് എന്ന പശു ഫാമാട്ടോ.
അതായത്
കുറച്ച് ആളുകൾ കൂടി നടത്തുന്ന ഫാമാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ നടത്തുന്ന ഒരാൾ ഇവിടെ നിൽപ്പുണ്ടോ, ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. നമസ്കാരം ചേട്ടാ, അപ്പോൾ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് സൈഫു.
സേഫു. അപ്പോൾ എത്ര പേര് കൂടി നടത്തുന്നതാണ് ഈ ഒരു പശു ഫാം?
ഞങ്ങളൊരു 3 പേര് ചേർന്ന് നടത്തുന്ന ഒരു ഫാമാണ്.
3 പേര്. അപ്പോൾ ഈ ലൊക്കേഷൻ ഒന്ന് പറയാമോ?
ലൊക്കേഷൻ തൃശ്ശൂർ ജില്ലയിൽ വെള്ളാങ്കല്ലൂർ പഞ്ചായത്തിൽ താണിത്തുകുന്ന് ദേശം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ ആ ദേശം എന്ന സ്ഥലത്താണ്.
ആ
അപ്പോൾ നമുക്ക് ഈ പശു ഫാം എന്നൊക്കെ കാണാം അല്ലേ ചേട്ടാ?
ഓക്കെ.
ഓക്കെ. അപ്പോൾ ഇതാണ് എൻട്രൻസ്.
ആ
അപ്പോൾ എത്ര പശുക്കളുണ്ട് ചേട്ടാ?
നമുക്കിവിടെ മൊത്തം 10 പശുക്കളാണുള്ളത്.
ആ 10 പശുക്കളാണുള്ളത്.
ആ ഇതിലിപ്പോൾ നിലവിൽ 10 എണ്ണം കറക്കുന്നുണ്ട്.
എത്ര കറവ പശുക്കളുണ്ട്? 10 എണ്ണം കറക്കുന്നുണ്ട്.
പക്ഷേ ഇടക്കറവയാണ്.
ആ
അവർ 5 പശുക്കൾ ഇടക്കറവയായിട്ട് നിൽക്കണം.
എടക്കറവയിൽ തന്നെയാണ്. അപ്പൊ ടോട്ടൽ എത്ര ലിറ്റർ പാലുടിയുണ്ട്?
ഇവിടെ ഇപ്പോൾ നിലവിൽ 110 ലിറ്റർ പാലാണ് ഉള്ളത്.
ഉൽപാദനമുണ്ട് 110 ലിറ്ററാണ്.
അത് ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും.
ആ എവിടെ വീടുകളിലൊക്കെയാണോ കൊടുക്കുന്നത്? നമ്മൾ വീടുകളിലാണ് കൊടുക്കുന്നത്.
എല്ലാം വീടുകൾക്ക്
അപ്പം എല്ലാവരും റെസ്റ്റിലാട്ടോ ഇപ്പൊ അല്ലേ?
അതെ,
കറവയൊക്കെ എത്ര മണിക്കാ അപ്പൊ കറവൊക്കെ തുടങ്ങുന്നത്? ഇപ്പൊ
കറവ രാവിലെ 5 മണിക്ക് തുടങ്ങുള്ളൂ.
5 മണിക്ക് തുടങ്ങും.
ആ
അപ്പൊ എങ്ങനെയാണ് പാർട്ണർഷിപ്പായിട്ട് നടത്തുമ്പോ എല്ലാവരും ഒരുമിച്ചാണ് ചെയ്യുന്നത്?
ആ എല്ലാവരും ഒരുമിച്ച്.
ആ
ആ നമുക്ക് അത്യാവശ്യത്തിന് ലീവോ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ നമുക്ക് കുഴപ്പമില്ല.
ആ ആ ആ ലൈവായിട്ട് കാണും.
കാരണം ആരെങ്കിലുമൊക്കെ ഒരാളായിട്ട് എപ്പോഴും ലൈവായിട്ട് ഫാമിലുണ്ടാവും.
ആ ഓണർ എപ്പോഴും കാണുമല്ലോ.
അതെ, ആ ജോലിക്കാരുണ്ട്.
ജോലിക്കാരുണ്ട്. അപ്പൊ ജോലിക്കാരുണ്ട്.
കറവക്കും പശുക്കളെ നോക്കാനും എല്ലാ കാര്യത്തിനായിട്ട് ജോലിക്കാരുണ്ട്.
ആ ആ ആ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ പശുക്കളെല്ലാം, മിക്ക പശുക്കളെല്ലാം കൃഷ്ണഗിരിന്ന് വാങ്ങിച്ചത് അല്ലേ ഏട്ടാ?
അതെ, കൃഷ്ണഗിരി പശുക്കളാണ് എല്ലാ പശുക്കളും.
ഓക്കെ ഓക്കെ. ഈ ഒരു പശു ഇപ്പൊ എത്ര നാളായി ഇവിടെ വന്നിട്ട്?
ഇവിടെ ഇപ്പോൾ വന്നിട്ട് ഈ ജനുവരിയിൽ വന്നതാണ് ഈ പശു, 2024 ജനുവരി.
ജനുവരി. എത്രാമത്തെ പ്രസവമായി?
ഇതിപ്പോൾ ആദ്യത്തെ പ്രസവം കഴിഞ്ഞു, രണ്ടാമത്തെ പ്രസവം ഇഞ്ചക്ഷനൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഇഞ്ചക്ഷൻ മാക്സിമം എത്ര ലിറ്റർ പാലുള്ള പശുക്കൾ ഇവിടെ ഉള്ളത്? ഒരു ആ ആ
നമ്മൾ അവിടെ നിന്ന് സെലക്ട് ചെയ്യുമ്പോൾ ഒരു 25 ലിറ്റർ 20 ലിറ്റർ പാലെന്നുള്ള കണക്കിലാണ് നമ്മൾ പശുവിനെ എടുക്കുന്നത്. പക്ഷേ ആ ഒരു പാല് നമുക്ക് എന്തായാലും കിട്ടാറില്ല.
ആ കിട്ടാറില്ല. അത് ഇവിടുത്തെ ഒരു കാലാവസ്ഥ അനുസരിച്ചായിരിക്കും.
അതെ അതെ,
അപ്പൊ ഈ ഒരു പശുവോ ലോക്കൽ നാട്ടിൽ നിന്ന് തന്നെയാണ് കൂടുതലായിട്ട് കൃഷ്ണഗിരിയിൽ നിന്നാണ് എടുക്കുന്നത്.
ഇത് നമ്മൾ ലോക്കൽ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്തതാണ്, നാട്ടിൽ നിന്ന് തന്നെ പർച്ചേസ്.
അപ്പൊ നമ്മള്
ആ ബാക്കിയുള്ള 9 പശുക്കൾ നമ്മൾ കൃഷ്ണഗിരിയിൽ നിന്ന് വാങ്ങിച്ചതാണ്.
കൃഷ്ണഗിരിയിൽ നിന്നാണ്. മുന്തിയ ഇനങ്ങളോടാണ് കൂടുതൽ ഇഷ്ടമായിരിക്കും അല്ലേ?
അതെ അതെ, ഞങ്ങളെല്ലാ പശുക്കളും എടുത്തേക്കണത് ഒന്ന് കടിഞ്ഞൂലും പിന്നെ ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ പശുക്കളാണ് നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്.
ഓക്കെ. ആ ആ ആ അങ്ങനെ ഒരു ക്രൗഡ് അത് ഏതിൻ്റെയാണ്? ഏത് പശുവിൻ്റെ?
അത് നമ്മളെ വൈറ്റിട, അത് ഈ പശുവിൻ്റെ ലാസ്റ്റ് കിടക്കുന്ന പശുവിൻ്റെ.
ആ ഈ പശുവിൻ്റെയാണ്. പശു ഫാമിന്റെ തുടക്കം എങ്ങനെയായിരുന്നു?
തുടക്കം ഞങ്ങൾ ഈ മേഖലയിലേക്ക് വന്നത് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും ചേർന്നിട്ട് ഒരു താറാവ് കൃഷി സ്റ്റാർട്ട് ചെയ്ത്.
ആ ആ താറ കൃഷി. ഓക്കെ.
അത് നമ്മളൊരാൾ സജസ്റ്റ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്.
ആ
അപ്പോൾ അതിൽ നമുക്ക് എങ്ങനെ തുടങ്ങാം, എങ്ങനെ തീറ്റ കൊടുക്കണം എന്ന യാതൊരു വിവരം തരാണ്ട് താറാവിനെ മാത്രം തന്ന് ഞങ്ങൾ ഫാം സ്റ്റാർട്ട് ചെയ്തു.
ആ ആ ആ ആ
അവസാനം അതൊരു പരാജയമായിട്ട് മാറി.
ആ അതിനെക്കുറിച്ച് ഒന്നും അറിയാൻ ഇല്ല അല്ല, അറിയത്തില്ലായിരുന്നു, അതായിരുന്നു കാര്യം.
അറിയത്തില്ലായിരുന്നു.
ഓക്കെ.
അതെ, അങ്ങനെ ഞങ്ങൾ ഈ പശു ഫാമിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി ഒരു നമ്മളെ അടുത്ത് തന്നെ ഒരു സ്ഥലത്ത് ഒരു 130 പശുവിൻ്റെ ഒരു ഫാമിൽ കണ്ട് പഠിക്കാൻ വേണ്ടി പോയി.
ആ ആ ആ
അങ്ങനെ ഓക്കെ, അങ്ങനെ അവിടുത്തെ മാനേജർ പറഞ്ഞു നീ ജോലി ചെയ്തത് പഠിച്ചോളാൻ പറഞ്ഞു.
ആ ചേട്ടൻ കണ്ടു പഠിക്കാൻ പോയി. ഓക്കെ. ആ ആ ജോലിക്ക് കയറി എത്ര വർഷം ഉണ്ടായിരുന്നു?
അങ്ങനെ ഞാൻ അവിടെ ജോലിക്ക് കയറി. 2 വർഷം ഞാനവിടെ എക്സ്പീരിയൻസ് ഉണ്ട്.
2 വർഷത്തെ എക്സ്പീരിയൻസ്. ആ, എന്നിട്ട്
അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്തു.
ആ
പിന്നെ മണ്ണുത്തിയിലൊരു സാറാണ് നമുക്ക് അവിടെ ഫാമിൽ വന്നിരുന്നത്.
ആ ആ ആ
അപ്പോൾ ആളെ കുറേ ക്ലാസ്സുകളൊക്കെ കേട്ട് ഇതിലേക്ക് ഇൻട്രസ്റ്റ് വന്ന് അങ്ങനെ ഗൾഫിൽ പോയി രണ്ടാമത് വന്ന് സ്റ്റാർട്ട് ചെയ്തതാണ് ഈ ഫാം.
ആ ഇൻട്രസ്റ്റ് വന്നു, സ്റ്റാർട്ട് ചെയ്തതാണ്. ഇത് ഇപ്പൊ സാർ ചേട്ടൻ്റെ ആണോ അതോ ലീസിനാണോ?
ഈ സ്ഥലം മൊത്തം ലീസാണ്.
ലീസാണ്.
അതെ,
ഓക്കെ. അപ്പൊ അങ്ങനെ പഠിച്ചിട്ടാണ് ഈ ഒരു മേഖലയ്ക്ക് വന്നത്. അപ്പൊ എത്ര പശുവിന് തുടങ്ങി?
വന്നത്.
സാധാരണ എന്താ മുന്തിയനം പശുക്കളാണോ അന്നേരം എടുത്തത്? അതെ,
അതെ, ഞങ്ങൾ ഫസ്റ്റ് തന്നെ 5 പശുക്കളെ വെച്ചാണ് സ്റ്റാർട്ട് ചെയ്തത്.
5 പശുക്കളെയോ?
ആ, എല്ലാം HF പശുക്കൾ കൃഷ്ണഗിരിയിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്തിട്ടാണ് പശുക്കൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്.
ആ. ഇനി ഈ ഫാം വിജയിക്കാൻ ഒരു കാരണമുണ്ട്. പ്രധാന കാരണം എന്ന് വെച്ചാൽ തീറ്റ ചെലവിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ.
ഞങ്ങൾ ഈ ഫാം സ്റ്റാർട്ട് ചെയ്തപ്പോൾ എല്ലാവരും ചെയ്യുന്ന പോലെ വീഡിയോസൊക്കെ കണ്ട് അങ്ങനെയാണ് ഞങ്ങൾ ഫാം സ്റ്റാർട്ട് ചെയ്തതും തീറ്റകളൊക്കെ തീരുമാനിച്ചതും.
വീഡിയോസ് കണ്ട്. ഓക്കെ ഓക്കെ. ആ ആ ആ ആ
എല്ലാവരും കൊടുക്കുന്ന പോലെ തവിട്, പിണ്ണാക്ക് അങ്ങനത്തെ എല്ലാ സാധനങ്ങളും കൊടുത്ത് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു.
അതെ, ഓക്കെ.
പക്ഷേ അതിൽ നമുക്ക് പ്രോഫിറ്റ് അല്ല എന്ന് മനസ്സിലായി.
ആ
അങ്ങനെ ഞങ്ങൾ ഓരോ മാസവും അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ പതുക്കെ പതുക്കെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് ഞങ്ങളിപ്പോൾ ഒരൊറ്റ തീറ്റയിലേക്കാണ് ഞങ്ങൾ എത്തിയേക്കണത്.
ആ എന്ത് തീറ്റയാണ് കൊടുക്കണത്? അപ്പൊ നമുക്ക് ആ തീറ്റ ഒന്ന് കാണാൻ പറ്റും ചേട്ടാ?
ഓക്കെ, ആ ഹാപ്പി പ്രൈമിൻ്റെ PDDPയുടെ ഹാപ്പി പ്രൈം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തീറ്റയാണ്.
ഇത് ആ തീറ്റയാണ്. ആ
സെയിം കേസ് പോലെ തന്നെയുള്ള ഒരു തീറ്റ തന്നെയാണ്.
തീറ്റയാണ്.
കേസിനാട്ടിയും കുറച്ച് പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലുണ്ടെന്നാണ് ഇതിൽ പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല.
ഓക്കെ. അപ്പൊ ചേട്ടൻ പറഞ്ഞ തീറ്റ ഇതാണ് PDDPയുടെ.
അതെ, ഇത് 50 കിലോത്തിൻ്റെ ചാക്കിന് 1450 രൂപയാണ് വരാം.
ഇത് എത്ര രൂപ വരും ചേട്ടാ? അപ്പൊ അത് അപ്പൊ ഒരു മാസത്തേക്കല്ലേ എടുക്കണേ?
ആ, ഞാനൊരു മാസത്തേക്ക് എടുത്തു. ഇപ്പോൾ മന്ത് എൻഡ് ആയതുകൊണ്ട് ഇപ്പോൾ ലാസ്റ്റ് സ്റ്റോക്കാണ്.
Last okay.
ആ,
അപ്പൊ ഇത് കൊടുത്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊടുത്തിട്ട് ഫസ്റ്റ് ആ ഒരു 2 days പാലൊന്ന് നമ്മൾ ആ തീറ്റൊക്കെ ചേഞ്ച് ചെയ്തപ്പോഴുള്ള ഒരു വ്യത്യാസം വന്നു.
ആ ആ വ്യത്യാസം വന്നു.
പിന്നെ ഓക്കെ, ഈ പാല് റിട്ടേൺ വന്നു. പിന്നെ ഞങ്ങൾ മെയിനായിട്ട് കൊടുക്കുന്നത് പുല്ലാണ്.
പുല്ലാണ് കൊടുക്കുക.
പുല്ലിലാണ് മെയിനായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്.
ആ അതെ, അവിടെ പുൽകൃഷി ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് എത്ര ഏക്കറിൽ ചെയ്തിട്ടുണ്ട് ചേട്ടാ? നമ്മള്
ഞങ്ങളിപ്പോൾ മൊത്തം 5 ഏക്കറയിൽ പുൽകൃഷി ചെയ്തിട്ടുണ്ട്.
5 ഏക്കറിൽ പുൽകൃഷി ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പം പുൽകൃഷി ഇവിടുന്ന് വെട്ടി അങ്ങോട്ട് കൊടുക്കൂലേ?
അതെ, ചോപ്പറിലൊന്നും കട്ട് ചെയ്യുന്നില്ല, ഡയറക്റ്റ് വെട്ടി കൊടുക്കും.
ആ ആ വെട്ടി കൊടുക്കും.
അതായത് ഒരു മാക്സിമം ഒരു 35 days ആകുമ്പോഴേക്കും തന്നെ വെട്ടി കൊടുക്കും.
ആ
അപ്പോൾ വേസ്റ്റേജ് ഇല്ലാണ്ടെല്ലാം തിന്നോളൂ.
ഇത് ഇത്ര മാത്രമല്ലല്ലോ, ഇതിപ്പോ 5 ഏക്കർ ഇല്ലല്ലോ.
ഇല്ല, ഇപ്പം ഇതൊരു 2.5 ഏക്കറയും പിന്നെ നമുക്ക് തൊട്ടപ്പുറത്തായിട്ടുള്ള സ്ഥലങ്ങളിൽ ഉണ്ട്.
അപ്പം 2 ഏക്കർ ആ സ്ഥലത്തുണ്ട്. അപ്പൊ പുല്ലിന് ഷോർട്ടേജ് വരുമ്പോ
പുല്ലിൻ്റെ ഷോർട്ടേജ് വരുമ്പോൾ ഞങ്ങൾ ഒരു നേരം വൈക്കോലും ഒരു നേരം പുല്ലാക്കി മാറ്റും.
ആ ഡെയിലി വൈക്കോല് കൊടുക്കണുണ്ടോ? അപ്പൊ ആ മാത്രം.
ആ ഡെയിലി, അതായത് പുല്ല് ഷോർട്ട് വരുമ്പോൾ മാത്രം.
ഓ, അങ്ങനെ നമുക്ക് തീറ്റ ചെലവ് കുറയ്ക്കാൻ പറ്റൂലേ?
അതെ, അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ 2 നേരം പുല്ല് തന്നെ ആയിരിക്കും കൊടുക്കുക.
ആ, കൊടുക്കുക,
വൈക്കോല് കൊടുക്കാറില്ല. വൈക്കോല് കൊടുത്തിട്ട് പൊതുവേ റിസൾട്ടൊന്നുമില്ല.
റിസൾട്ടൊന്നുമില്ല,
പുല്ല് കൂടുതൽ കൊടുക്കുമ്പോഴാണ് നമുക്ക് പാല് കൂടുതൽ കിട്ടുക.
പാല് കൂടുതൽ കിട്ടണേ.
അതെ,
അപ്പൊ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ പൊടികളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ചിലവാകുമെന്ന് പറഞ്ഞു. അപ്പൊ PDDPയുടെ ആ ഒരു തീറ്റ മാത്രമേ കൊടുക്കുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ വൈക്കോല് കുറച്ചാണ് കൊടുക്കുന്നത്, അതിന് പകരം പുല്ലാട്ട കൂടുതൽ കൊടുക്കുന്നത്. അപ്പൊ പെല്ലറ്റ് മാത്രമാക്കിയിട്ട് പൊടിയൊക്കെ കുറച്ചെന്ന് പറഞ്ഞു. അപ്പൊ എത്ര ശതമാനത്തോളം നമുക്ക് ലാഭം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്?
ഞങ്ങളാദ്യം KSും പിന്നെ തവിട്, പിണ്ണാക്ക് ഈ വക സാധനങ്ങളാണ് എല്ലാ സാധനങ്ങളും കൊടുത്തിരുന്നത്.
ആ ആ ആ എല്ലാ സാധനം ആ
അപ്പോൾ നമുക്ക് കോസ്റ്റ് വരുന്നത് 350 370 രൂപയോളം കോസ്റ്റ് നമുക്ക് വന്നിട്ടുണ്ട്.
ആ ആ ആ
ഇപ്പോൾ ഞങ്ങൾ നേരെ 210 മുതൽ 250 രൂപ വരെയുള്ളൂ ഞങ്ങൾക്ക് ഒരു പശുവിന് കോസ്റ്റ് വരുന്നത്.
കോസ്റ്റ് വരുന്നുള്ളൂ, അത്രയും കുറഞ്ഞല്ലേ?
അതെ, വൈക്കോല് കൊടുക്കുമ്പോൾ 250, വൈക്കോല് ഇല്ലാത്തപ്പോൾ 210 220 രൂപ കോസ്റ്റ് വരുന്നുള്ളൂ.
ആ ആ ശരിയാണ്. കാരണം വെച്ചാൽ പെല്ലറ്റിന്റെ അതേ പ്രൈസ് തന്നെ നമ്മൾ പൊടിക്കും വരുന്നുണ്ട്.
അതെ അതെ, ചിലവ് കുറഞ്ഞു.
അപ്പൊ അത്രയും കൂടുതൽ ചിലവായി. ഇതിപ്പോ കുറച്ച് കഴിഞ്ഞപ്പോ ചിലവ് കുറഞ്ഞു അല്ലേ?
ഞങ്ങൾ പശു ഫാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ, അതായത് കൃഷ്ണഗിരിയിലേക്ക് പശുവിനെ വാങ്ങാൻ പോകുമ്പോൾ 10 പശു വാങ്ങണം, 100 ലിറ്റർ പാല് വേണം, 200 വീട് സെയിൽ വേണം എന്നുള്ളൊരു സങ്കല്പമായിരുന്നു, ടാർഗറ്റ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
അതെ, ഓക്കെ.
അപ്പോൾ ചില പശുക്കൾക്ക് പാല് കൂടുതലുണ്ട്, ചില പശുക്കൾക്ക് പാല് കുറവുണ്ട്. ഞങ്ങൾ പക്ഷേ ടാർഗറ്റ് ഇട്ടേക്കുന്നത് 110 ലിറ്റർ പാലാണ്, 200 വീട് സെയിലും.
ആ 200. ആ
അത് ഞങ്ങൾ ആ ടാർഗറ്റിലേക്ക് ഞങ്ങൾ എത്തി. ഞങ്ങൾ ടാർഗറ്റിൽ എത്തിയപ്പോൾ ഞങ്ങൾക്ക് കോസ്റ്റ് കൂടുതൽ, അതായത് ഞങ്ങൾ തവിട് പിണ്ണാക്ക് വക സാധനങ്ങളൊക്കെ കൊടുത്തപ്പോൾ ഞങ്ങൾക്ക് പ്രോഫിറ്റ് കുറവായിരുന്നു.
ആ തവിട ശരിയാ. ആ ആ
അങ്ങനെ ഞങ്ങൾ വീണ്ടും ഓരോ മാസം കൂടുന്തോറും ഞങ്ങൾ ഓരോ സംഭവങ്ങൾ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് പുല്ലിൻ്റെ അളവ് കൂട്ടി കൂട്ടി അങ്ങനെ ഞങ്ങൾ പ്രതീക്ഷിച്ച ടാർഗറ്റിലേക്ക് ഞങ്ങൾ എത്തി.
കുറച്ച് കുറച്ച് വരുന്നു, എത്തി. ഓക്കെ.
ഓക്കെ,
അപ്പൊ അത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, എന്താ പറയാ, തവിട് പിന്നാക്കം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുതലാവുകയല്ല.
അതെ.
അപ്പൊ ഈ തവിട് കുറച്ച് കഴിഞ്ഞാല് നമുക്ക് അത്യാവശ്യം ലാഭത്തിലേക്ക് പോകാം. ആ ടാർഗറ്റ് ചേട്ടൻ ഉദ്ദേശിച്ച ടാർഗറ്റിലേക്ക് എത്തിക്കാൻ പറ്റും.
പിന്നെ ഞങ്ങൾ ഇവിടെ പരിസരങ്ങളിൽ ഒരുപാട് കർഷകരുണ്ട്, പഴയ കർഷകരാണ്.
ആ
അപ്പോൾ അവർ കൂടുതലും നമ്മൾ പശുവിനെ കാണുന്നത് പാടത്ത് നിർത്തണ ആ ഒരു സ്വഭാവമാണ്, പാടങ്ങളിൽ കെട്ടിയിടുന്ന സ്വഭാവമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്, ചെറുപ്പം മുതലേ കാണുന്നതാണ്.
ആ അതെ.
അപ്പോൾ നമ്മളും അവരെടുത്ത് കുറേ ചോദിച്ചപ്പോൾ അവർ പറയണത് പുല്ലാണ് മെയിൻ, മറ്റുള്ള തീറ്റകളൊക്കെ നമ്മൾ പാല് കൂടാനും അതിൻ്റെ മറ്റുള്ള ഈ ബോഡിക്കും അതിന് ഇതിനൊക്കെയാണ് കൊടുക്കേണ്ടത് നമ്മൾ മനസ്സിലാക്കി.
ആ ആ അതെ അതെ,
അങ്ങനെ ഞങ്ങൾ പുല്ലിലാണ് മെയിൻ കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്നത്. പുല്ല് ഞങ്ങൾ മാക്സിമം ഞങ്ങൾ കൊടുക്കും. ഒരു പശുവിന് 50 കിലോ എന്നല്ല, അത് എത്ര തിന്നുന്നോ അത്രയും കൊടുക്കും.
അത്രയും കൊടുക്കും.
അതും തീറ്റപ്പുല്ല് മാത്രമല്ല, മറ്റുള്ള കാടുകളും വള്ളിച്ചെടികളും പാൽവള്ളി അതൊക്കെ എല്ലാം കട്ട് ചെയ്ത് ഞങ്ങൾ കൊടുക്കും.
ആ കൊടുക്കും. ഇവിടെ പശു വളർത്തൽ വിജയിക്കാൻ കാരണം രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ പാലിന്റെ വിൽപ്പന മൊത്തം 100% വീടുകളിലാണ് അല്ലേ ഏട്ടാ?
അതെ അതെ
ഓക്കെ. അപ്പൊ മെഷീനിലാണ് ഇവിടെ പാക്കറ്റിലാണോ കൊടുക്കുന്നത്?
അതെ, ഞങ്ങൾ പാക്കറ്റിൽ സീൽ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ, മെഷീൻ ഒന്ന് കാണാൻ പറ്റുമോ നമുക്ക്?
ഇത് സാധാരണ നോർമൽ ഒരു 2500 രൂപ വരുന്ന ഒരു ചെറിയൊരു ഷീറ്റാണ്.
നോർമലാ. ഓക്കെ, അധികം ചെലവില്ല. ആ
ഇതേപോലെ പാക്കുകളിലാക്കി 1/2 ലിറ്ററിൻ്റെ പാക്കറ്റ്, 250-ൻ്റെ പാക്കറ്റ്, അങ്ങനെ പാക്കറ്റുകളാക്കിയിട്ട് മൊത്തം 200 വീടുകൾക്ക് ഞങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്.
ആ ആ ആ 110 ലിറ്റർ പാല് മൊത്തം വീടുകളിലാണ് കൊടുക്കുന്നത്.
മൊത്തം വീടുകൾ സെയിലാണ്. അത് വീടുകൾ ക്യാൻസൽ ആകുമ്പോൾ മാത്രമാണ് ഞങ്ങൾ സൊസൈറ്റിയിൽ കൊടുക്കാറുള്ളൂ, അല്ലാതെ ഞങ്ങൾ സൊസൈറ്റിയിൽ കൊടുക്കാറില്ല.
സൊസൈറ്റി കൊടുക്കാൻ ആശ്രയിക്കാറില്ല. എത്ര രൂപയ്ക്കാ അപ്പൊ നമ്മൾ കൊടുക്കണേ? അപ്പൊ
ഞങ്ങൾ ലിറ്ററിന് 66 രൂപ വെച്ചാണ് കൊടുക്കുന്നത്. ഞങ്ങളുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആ 66 രൂപ വെച്ചാണ് നമ്മൾ ഒരു ഡിമാൻഡ് നമ്മളിട്ട് പാല് ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടാന്ന് പറയും.
ആ ഡിമാൻഡ് വെച്ചിട്ട്. ആ
നമ്മൾ പിന്നെ റേറ്റ് കുറക്കണ പരിപാടി ഉണ്ടാകുന്നില്ല.
ഇല്ല, അതെങ്ങനെയാ കൊടുക്കണം?
66 രൂപ തന്നെ മാക്സിമം.
അപ്പൊ ലോക്കൽ ഏരിയ ചേട്ടൻ കൊണ്ട് കൊടുക്കും, അതെങ്ങനെയാണ്?
ആ സറൗണ്ട് ഒരു 2-3 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെയുള്ള എല്ലാ വീടുകളിലും കൊടുക്കണം.
ആ ആ
ഇപ്പോൾ ഫാമിൻ്റെ അടുത്തുള്ള വീടായാലും ഞങ്ങൾ അവിടെ തന്നെ കൊണ്ടു കൊടുക്കണം.
കൊടുക്കണേ.
അതെ.
ഓക്കെ. അപ്പൊ നമ്മളിപ്പോ ഈ 2 വർഷമായല്ലോ തുടങ്ങിയിട്ടുള്ളൂ.
ആ
അപ്പൊ ഫസ്റ്റ് വേറെ വല്ല വീടുകളിൽ നിന്നായാലും പാല് വാങ്ങുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ.
ഇല്ല, ഞങ്ങൾ
അപ്പൊ എങ്ങനെയാണ് കസ്റ്റമേഴ്സിന് പിടിച്ച്?
കസ്റ്റമേഴ്സിനെ ഞങ്ങൾ പിടിച്ചതെന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യം നമ്മുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ കൊടുത്തു.
ആ
അവിടെ നിന്ന് പിന്നെ തൊട്ടപ്പുറത്തുള്ള വീടുകളിലായി.
ആ
അങ്ങനെയാണ് നമ്മൾ സെയിലിൻ്റെ എണ്ണം കൂടിയത്.
ശരി. എന്നാലും
ഞങ്ങൾ അതിനു വേണ്ടി ഒരു പ്രത്യേകിച്ചൊരു എഫേർട്ട് എടുത്തിട്ടില്ല.
ഞാൻ ചോദിക്കാൻ കാരണം വെച്ചാൽ നമ്മള് മാർക്കറ്റിങ്ങിൽ ഭയങ്കര ശ്രദ്ധിക്കണമല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ.
ആ ആ ഇപ്പോഴും പാലിന് ഓർഡർ ഒരുപാടുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് കൊടുക്കാനുള്ള പാലില്ല.
ആ പാലില്ല.
അതെ, ഇപ്പോൾ ചെന കയറി കാരണം കുറച്ച് ഷോർട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു 5 പശു ഇപ്പോൾ ചെന കയറി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ആ പശുക്കൾ പ്രസവിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ പാലായി മാറും.
ആ പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ കാൽസ്യം സപ്ലിമെന്റ് കൊടുക്കുന്നില്ല അല്ലേ ഏട്ടാ?
അതെ,
അതിന് പകരമായിട്ട് ചേട്ടൻ എന്താ കൊടുക്കണേ?
നീറ്റൊക്കെ വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ തെളി ഇങ്ങനെ വെള്ളത്തിലിട്ട് കലക്കിയിട്ട് തെളിയാവുമ്പോൾ അത് ഒരേ ചിരട്ട അളവിൽ എല്ലാ പാത്രത്തിലും പശുക്കളെ ഭക്ഷണം കൊടുക്കുന്ന പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കും.
ആ ആ ആ ആ ഓക്കെ. ഇവിടെ 10 പശുക്കളുണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ
അപ്പൊ ഓരോ പശുവിനും എന്തോരം കൊടുക്കും? അപ്പൊ
ഒരു മീഡിയം ചിരട്ട സൈസിലുള്ള അത്രയും കൊടുക്കുന്നുള്ളൂ.
ആ ആ കൊടുക്കുന്നത് അതെന്തോരം? രാവിലെ വൈകുന്നേരം ഒറ്റ നേരമുള്ളൂ?
ഇല്ല, 2 നേരം തീറ്റ കൊടുക്കുമ്പോൾ കൊടുക്കുന്നുണ്ട്, തീറ്റയോടൊപ്പം കൊടുക്കണത്.
2 നേരം തീറ്റയോടൊപ്പം കൂടെ കൊടുക്കും. അപ്പൊ ഇതിനു വേണ്ടി എന്തോരം ചെലവ് വരുന്നുണ്ട്?
ഇതൊരു 4-5 മാസത്തേക്ക് 90 രൂപ വരുന്നുള്ളൂ.
90 രൂപ വരുന്നുള്ളൂ.
അതെ.
മറ്റേതൊക്കെ കുറേ പൈസ ആവുമല്ലോ.
ആ, ഇത് ഞങ്ങൾ ഇതിലേക്ക് എത്തിയെന്ന് വെച്ചാൽ നമ്മൾ കൃഷ്ണഗിരിയിൽ നിന്ന് പശുവിനെ കൊണ്ടുവന്നു, 2 ദിവസം പുറത്ത് കെട്ടി.
ആ ആ ആ ആ
അപ്പോൾ നമ്മൾ ഹെൽത്തിലെ
ആ ആള് വന്നു. ആ ഡോക്ടർ വന്നു.
ഡോക്ടർ വന്നു. ഡോക്ടർ വന്ന് അവരുടെ അടുത്ത് സജഷൻ ചോദിച്ചു.
ആ
അപ്പോൾ ഡോക്ടർ പറഞ്ഞ്, ഇപ്പോൾ തുടക്കക്കാരല്ലേ, അപ്പോൾ നിങ്ങൾ കാൽസ്യം പൗഡറൊന്നും കൊടുക്കാനുള്ള പൈസ നിങ്ങൾ ഉണ്ടാവില്ല, അപ്പോൾ നിങ്ങൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുമ്പോൾ ഇതാണ് ഈ കാൽസ്യം പൗഡറിൽ എല്ലാത്തിലും വരുന്ന കണ്ടൻറ്റ്, ഈ സെയിം കണ്ടൻറ്റ് തന്നെയാണ്.
ആ അതെ അതെ. ആ അതെ, ഞാൻ കേട്ടിട്ടുണ്ട്. പണ്ടൊക്കെ ആൾക്കാർ ഇതിന് കൊടുക്കണ കണ്ടിട്ടുണ്ട്, പിന്നീടാണ് കാൽസ്യം സപ്ലിമെന്റ് കൊടുക്കണ കണ്ടിട്ടുള്ളത്.
അതെ, അതിന് വേണ്ടി ഒരുപാട് പൈസ, കാരണം ഒരു കിലോത്തിന് 350 രൂപയോളം ചിലവ് വരും.
ആ ചെലവ് വരും. ആ
ഒരു 50-100 ഗ്രാം വെച്ച് ഒരു പശുവിന് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ കോസ്റ്റ് അറിയാലോ, ഒരുപാട് കോസ്റ്റാകും.
അതെ അതെ, ഒരുപാട് കോസ്റ്റാവും.
ഇത് 4 മാസത്തേക്ക് നിങ്ങൾക്ക് 90 രൂപ വരുന്നുള്ളൂ.
90 രൂപ വരുന്നുള്ളൂ. അപ്പൊ ഇവിടെ പശു വളർത്തൽ മാത്രമല്ല ഉള്ളട്ടെ, പ്രാവും കോഴി എല്ലാം ഉണ്ടല്ലേ?
അല്ലാണ്ട്.
ഒന്ന് കാണിക്കാമോ ഞങ്ങളെ?
ഓക്കെ, ആ ഇതിലേ പോവാം.
ഓക്കെ, ഇതിൽ പോയാൽ മതിയോ? ഓക്കെ.
പോസ്റ്റ്.
അപ്പൊ നമ്മൾ ആ സൈഡിൽ പ്രാവിനെ കണ്ടു. ഇതിപ്പം ഫാം തുടങ്ങിയപ്പോ ഉണ്ടായതാണോ അതോ?
അതെ, ഇത് നമ്മൾ ചെറുപ്പം മുതലേ വളർത്തി പരിചയമുള്ളതാണല്ലോ ഈ പ്രാവുകളൊക്കെ.
അതെ അതെ.
അപ്പോൾ പ്രത്യേകിച്ച് ഞങ്ങൾ തീറ്റയൊന്നും കൊടുക്കണില്ല. ഈ വൈക്കോലൊക്കെ ഉള്ളപ്പോൾ അതിനുള്ള നെൽമണികൾ, ആ ഗോതമ്പ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഈറ്റങ്ങൾ തിന്നുക.
ആ
പിന്നെ കോഴികൾ തിന്നണ പോലെ തന്നെയാണ് ഈ പ്രാവുകളും ഭക്ഷണം കഴിക്കണ.
പ്രാവുകളും തന്നെയാണ്.
അതെ, തീറ്റയൊന്നും കൊടുക്കണില്ല.
പ്രത്യേകിച്ച് അതിന് തീറ്റയൊന്നും കൊടുക്കുന്നില്ല. ദേ ഒരു കോഴി അവിടെ നിൽപ്പുണ്ട്. എല്ലാത്തിനും അഴിച്ചു വിട്ടേക്കുവാ ചേട്ടാ?
അതെ, എല്ലാം അഴിച്ചിട്ട് വെക്കണ്.
എല്ലാം അഴിച്ചു വിട്ടേക്കുവാണ്. ദേ അതിന്റെ കൂടൊക്കെ അതല്ലേ, കൂട് ഇതാണ്.
ആ മൊയലുണ്ട് ദേ അതിൻ്റെ ഉള്ളിൽ.
മുയലെന്ത് ചേട്ടാ? ആ ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്. ഇവിടെ ഒരാളുണ്ട്.
ഇത് നമ്മൾ വിൽക്കാൻ വേണ്ടിയാണോ അതോ ചുമ്മാ ഒരു ഇഷ്ടത്തിന് വേണ്ടിയാണോ?
ഇല്ല, ഇത് ഞങ്ങൾ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് വളർത്തണതാണ്.
വളർത്തണാണ്,
കാരണം നമ്മൾ മൃഗങ്ങളോട് സ്നേഹം ഉണ്ടെങ്കിലേ നമുക്ക് ഒരു മനസാക്ഷി ഉണ്ടാവുള്ളൂ എല്ലാ കാര്യത്തിനും.
മനസാക്ഷിയുള്ളൂ. ഓക്കെ. ഇത് എത്ര പ്രായമുണ്ട് ചേട്ടാ? ഇത്
ഇത് പ്രസവിച്ചാണ്, ഒരു തവണ പ്രസവിച്ച്
പ്രസവിച്ചാണ്. കുഞ്ഞുങ്ങളോ?
കുഞ്ഞുങ്ങൾ.
ആ അതെ, ഒരാൾ മാറി. ഇവിടെ എത്ര കോഴികളുണ്ട് അപ്പൊ?
കോഴികൾ ഏകദേശം 40 കോഴികളുണ്ട്.
ആ
കോഴികൾക്ക് ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരു തീറ്റ പോലും പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കാറില്ല.
വാങ്ങിച്ചൊന്നും കൊടുക്കുന്നില്ല.
ചാണകത്തിൽ നിന്നുള്ള പുഴുക്കളും അങ്ങനെ.
പുഴുക്കള് പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ.
അതെ,
ചാണകം നമുക്ക് മെഷീൻ വേണ്ട, നമുക്ക് ഉണക്കി എടുക്കാനായിട്ടൊക്കെ
ഇല്ല, ഈ കോഴികൾ ചിക്കി ചകഞ്ഞ് ഉള്ള ചാണകം ഞങ്ങൾ ഒരു ആഴ്ചയിൽ ഒരു 2 ദിവസം ചാക്കിലാക്കി പാക്ക് ചെയ്യുന്നു.
ആ പാക്ക് ചെയ്യുന്നു.
അതെ
അപ്പം ഈ ചേട്ടൻ പറയണേ വലിയ തീറ്റ ചെലവൊന്നുമില്ല, ഈ പശുക്കളുടെ കൂടെ അങ്ങ് വളർന്നോളും അല്ലേ?
അതെ, ഇതിപ്പോൾ 20 കോഴികളാണ് ഞങ്ങൾ ആദ്യം വാങ്ങിച്ചത്.
ആ
ഇപ്പോൾ അത് 40-45 കോഴികളുണ്ട് നിലവിൽ.
മുട്ട സെയിലുണ്ടോ?
മുട്ട സെയിൽ ചെയ്യണില്ല, ഞങ്ങൾ തന്നെയാണ് കഴിക്കുന്നത്.
ഇവിടെ ചാണകം വിൽപ്പനയുണ്ട്. കോഴീനെ വളർത്തുന്ന പ്രധാന ലക്ഷ്യം ഈ ചാണകം ഒന്ന് ചിക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെഷീൻസിന്റെ ആവശ്യമൊന്നും വേണ്ട, അതുങ്ങളെ മതി അല്ലേ?
അതെ അതെ, അതിന് തീറ്റയും കിട്ടും, ഞങ്ങൾക്ക് ചാണകം ഉണക്കിയതും കിട്ടും.
അതുങ്ങൾക്ക് തീറ്റയാകും. ഇത് വിൽപ്പന എങ്ങനെയാ ചേട്ടാ? അപ്പൊ അത്
ഞങ്ങൾക്ക് കൃഷിഭവനിലേക്ക് മാസം ഒരു 2000-3000 കിലോ ഓർഡർ ഉണ്ട്.
ആ ആ
അപ്പോൾ നമ്മൾ എല്ലാ മാസവും ഈ ഓർഡർ കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ അതിന് വേണ്ടിയാണ് ഈ കോഴിനെ തന്നെ മെയിനായിട്ട് വളർത്തിയേക്കണത്.
വളർത്തിയേക്കണത്. ഓക്കെ. സാധാരണ മെഷീൻ വെച്ച് വേണ്ട, നമുക്ക് ഇതുങ്ങൾ വളർത്തിയാൽ മതി.
അതെ
അപ്പൊ കൂടുതൽ മുട്ടയും കിട്ടും, പിന്നെ നമ്മുടെ ചാണകം വിൽപ്പന നടക്കും.
അതെ, വിൽപ്പന നടക്കും, കോഴികളും വളരുകയും ചെയ്യും. എല്ലാം ഫ്രീ കോസ്റ്റ് ആയിരിക്കും, നമുക്ക് എക്സ്പെൻസ് കുറവാണ്.
അതെ അതെ.
മെയിനായിട്ട് ഞങ്ങൾ അതാണ് നോക്കിയത്.
ആ
പിന്നെ പൊതുവേ എല്ലാ ഫാമിലും പോയി കഴിഞ്ഞാൽ ഈ ചാണാക്കുഴി എന്ന് പറയണത് നല്ല ആഴമുണ്ടാവും, നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും.
ആ ഇത് ആഴം കുറവാണോ?
ഇത്രേ ഉള്ളൂ ആഴം.
ഒന്നറിയൂടെ?
ആരെങ്കിലും
നോക്കി, ഞാൻ ഇറങ്ങിയേക്കുന്നെങ്കിൽ ഇവിടെ ആഴം കുറവാ സാധാരണ.
ഇപ്പോൾ ഞാൻ കണ്ട ഫാമും ഞാൻ ജോലി ചെയ്ത ഫാമിലുള്ളതും ഒക്കെ നല്ല ആഴത്തിലുള്ള ഫാമായിരിക്കും, ആഴത്തിലായിരിക്കും.
ആ ആഴത്തിലുള്ളതാണ്.
അപ്പോൾ അത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, കോരാനും പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും.
ആ കോരാനും പിടിക്കാനും. കാരണം എന്ന് വെച്ചാല് നമ്മൾ മേല് മേല് ചാണകം ഇടുവല്ലേ, അപ്പത്തേക്കും
അതെ, ഇത് നമ്മൾ ഇത് ഇടുന്ന ചാണകം നമ്മൾ കോഴികൾ തന്നെ കുറേ ചിക്കി ചെയ്യുന്ന കൂടി ഇടും. അല്ലാത്തത് നമ്മളൊന്ന് ജസ്റ്റ് വെട്ടിയിടുമ്പോൾ തന്നെ കോഴികൾ വന്ന് അത് ചിക്കി പരത്തിയുണ്ടാവും. അപ്പോൾ തന്നെ നമുക്ക് ഡെയിലി നമുക്ക് 2 ചാക്ക് 3 ചാക്ക് നമുക്ക് കോരി സേവ് ചെയ്ത് വെക്കാം.
ഉണങ്ങിയെടുക്കും, സേവ് ചെയ്യാൻ പറ്റൂട്ടോ.
അതെ,
കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും.
ഉണങ്ങി കിട്ടും. വെള്ളം പെട്ടെന്ന് അടിയിലേക്ക് പറ്റിപ്പോവും. മഴക്കാലത്തും വെള്ളം കയറാറില്ല.
ഇത് നമ്മൾ സാധാരണ സിമെന്റ് അല്ലല്ലോ, സാധാരണ മണ്ണിന്റെ ഇതാട്ടോ ഇട്ടിട്ടുള്ളൂ.
ഇല്ല, സിമെൻ്റ് ഒന്നും ഇട്ടില്ല, ജസ്റ്റ് ബോർഡർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതെ
അപ്പൊ ചേട്ടൻ ഉദ്ദേശിക്കുന്നത് അധികം ചെലവില്ലാതെ പശു വളർത്തൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലേ?
അതെ, ഞങ്ങളൊരു യുവാക്കളാണ്, ഇത് 3-4 യുവാക്കൾ ചേർന്നാണ് നടത്തണത്.
അതെ അതെ
ഞങ്ങളിത് ഒരു ഇതിലേക്ക് ഇറങ്ങാൻ താല്പര്യമുള്ളവരെ ഞങ്ങൾ അതേപോലെ ഇൻവൈറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ വീഡിയോസ് ഇടുന്നതും.
ആ
കാരണം ഈ ഒരു മേഖല അത്ര ബോർ മേഖല ഒന്നല്ല, നമുക്ക് അത്യാവശ്യം നല്ല വരുമാനവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന മേഖല തന്നെയാണ്.
അതെ.
പക്ഷേ മടിയാണ് എല്ലാവർക്കും ഈ മേഖലയിലേക്ക് ഇറങ്ങി വരാൻ. പിന്നെ പൊതുവേ ഫാമുകളൊക്കെ ഈ ഇങ്ങനെ പൂട്ടിപ്പോണ്. അത് നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് കോസ്റ്റൊക്കെ കട്ട് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഫാം വിജയകരമാണ്, 100% വിജയകരമാണ്.
ആ അപ്പൊ ചേട്ടൻ്റെ യൂട്യൂബ് ചാനലുണ്ടല്ലേ?
അതെ, ഞങ്ങൾ ആനപ്പാറ എസ്റ്റേറ്റ് എന്നുള്ള പേരിൽ ഒരു യൂട്യൂബ് ചാനലുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. ഞങ്ങൾ ഇവിടുത്തെ എല്ലാ അപ്ഡേഷനും ഞങ്ങൾ ആ വീഡിയോയിൽ ഇടുന്നുണ്ട്. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ ഇടാറുള്ളൂ. ഞങ്ങൾക്ക് വരുന്ന ഫാൾട്ടും ഞങ്ങൾക്ക് വരുന്ന, അതായത് നല്ല രീതിയിൽ വരുന്ന കാര്യങ്ങളും ഫാൾട്ടാണ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഈ യൂട്യൂബിലൂടെ ഷെയർ ചെയ്യാറുണ്ട്.
അപ്പോൾ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ആനപ്പാറ എസ്റ്റേറ്റിന്റെ പശു വളർത്തലാണ്. ഇതോടെ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.